ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
മന്ത്രിയടക്കം എല്ലാവരും കൈകളടിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇത് നമ്മുടെ കാഴ്ചയുടെ പ്രശ്നമല്ല, കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. ഉടനെ മാധ്യമങ്ങളിൽ മുഴുവൻ നിറഞ്ഞത് ഈ കുട്ടിയുടെ വാക്കുകളായിരുന്നു. ഒപ്പം പള്ളുരുത്തിയിൽ തട്ടമിട്ട് സ്കൂളിൽ പോകാൻ പറ്റാത്ത ആ കുട്ടിക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നുകൂടി ആ നാലാം ക്ലാസ്സുകാരി പറഞ്ഞപ്പോൾ കയ്യടി നിൽക്കാതെ ഉയർന്നു. എന്തായാലും ഒരു മന്ത്രിയുടെ വേദിയിൽ ഇത്തരമൊരു ഐക്യദാർഢ്യ രംഗം അവതരിപ്പിച്ച ആ കുട്ടിയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കോ, മോളെ ഹിജാബല്ല പള്ളുരുത്തി സ്കൂളിലെ വിഷയമെന്ന്. പിന്നെ എന്താണ് എന്നല്ലേ പറഞ്ഞു തരാം. മോളെ, കേരളത്തിൽ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം നൽകിയത് ക്രൈസ്തവ മിഷണറിമാരായിരുന്നു. അതായത് ഈ വൈദികരും കന്യാസ്ത്രീകളും. അതിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നൊരു കാലത്ത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ആദ്യമായി സ്കൂളും ബോർഡിങ്ങും തുടങ്ങിയത് ഒരു കന്യാസ്ത്രീയാണ്, മദർ ഏലീശ്വ. അന്ന് കാലത്ത് വൈദികരും കന്യാസ്ത്രീകളും പേടിക്കാതെയിരുന്ന ഒരു തട്ടത്തെയും പൂനൂലിനെയും ഒന്നും ഇന്നും ഒരു വൈദികനും കന്യാസ്ത്രീയും ഭയക്കുന്നില്ല. പകരം ക്രൈസ്തവർക്കെല്ലാം ഇഷ്ടമാണ്, സ്നേഹമാണ് തട്ടമിട്ടവരെയും തലപ്പാവിട്ടവരെയും കുറി തൊടുന്നവരെയുമെല്ലാം. അങ്ങനെ സ്നേഹിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇന്ന് മോൾക്കടക്കം ഈ സ്റ്റേജിൽ കയറി ഇതുപോലെ സംസാരിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഈ കേരളത്തെ സാംസ്കാരികമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും ക്രൈസ്തവ മിഷണറിമാർ ഉയർത്തിയെടുത്തത്, മാറ്റിയെടുത്തത്.